അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ഈ എപ്പിസോഡിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം നേടിയെടുക്കാൻ വേണ്ടി എന്താണ് ചെയ്യേണ്ടത്? പലപ്പോഴും പല ആളുകളും ചോദിക്കാറുണ്ട്. അത് എന്ത് കാര്യങ്ങളും ആയിക്കോട്ടെ, ഒരു വിഷയം ഒരു ഉദ്യോഗസ്ഥൻ്റെ അടുക്കൽ നിന്ന് ശരിയായി കിട്ടണം, കഫീലിൻ്റെ അടുക്കൽ നിന്ന് ശരിയായി കിട്ടണം, അല്ലെങ്കിൽ എന്ത് കാര്യങ്ങളായിക്കോട്ടെ, ഒരു സീറ്റ് നേടണം, ജോലി ലഭിക്കണം, ആരെങ്കിലും അടുക്കൽ നിന്ന് പണം ലഭിക്കണം, കടം ലഭിക്കണം, ഇങ്ങനെ എന്ത് ഉദ്ദേശങ്ങളാണെങ്കിലും അത് നടന്നു കിട്ടാൻ എന്താണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ എപ്പിസോഡിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്ന വിഷയം എന്ന് പറയുന്നത്, എന്ത് കാര്യങ്ങൾ നടക്കണമെങ്കിലും നമ്മൾ ചൊല്ലി ആ വിഷയത്തിനിറങ്ങണം. നമ്മൾ ചൊല്ലി ആ വിഷയത്തിനിറങ്ങണം. തീർച്ചയായിട്ടും നമുക്ക് ആ വിഷയം നമുക്ക് സാധിച്ചെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ട വിഷയം, പ്രിയപ്പെട്ടവരെ, ഞാൻ ഒരു ദിക്റും ഒരായത്തും രണ്ട് വിഷയങ്ങളാണ് പഠിപ്പിക്കുന്നത്. ഒരായത്ത് നമ്മൾ വീട്ടിൽ നിന്ന് 7 പ്രാവശ്യം ഓതിയതിന് ശേഷം വീട്ടിൽ നിന്ന് ഈ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക്, ഉദ്ദേശിക്കുന്ന ആളുകളുടെ അടുത്തേക്ക് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നു. മറ്റൊന്ന് ഒരു ദിക്റാണ്. അത് 20 പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് നമ്മൾ ഈ ഉദ്ദേശിക്കുന്ന വിഷയത്തിലേക്ക് ഇറങ്ങി നടക്കുന്നു. ഇതാണ് ഈ രണ്ട് കാര്യങ്ങളാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ഈ രണ്ടും നമ്മൾ കൃത്യമായിട്ട് ശ്രദ്ധിച്ച് തന്നെ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. പ്രധാനമായിട്ടും പലപ്പോഴും പറയാറുണ്ട് ഞാൻ, നമ്മുടെ ദിക്റുകളാണെങ്കിലും പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളാണെങ്കിലും നമ്മൾ പാരായണം ചെയ്യുന്നത് സ്വഹീഹല്ലെങ്കിൽ നമുക്ക് ഉദ്ദേശിക്കുന്നതിനേക്കാളും വലിയ ഭവിഷ്യത്തായിട്ടേ അത് മാറുള്ളൂ. നമ്മുടെ ഉദ്ദേശങ്ങൾ സഫലമാകണമെന്നില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പലപ്പോഴും പറയാറുള്ളത്, നമ്മുടെ സമയങ്ങൾ സ്വന്തമായിട്ട് പഠിക്കാനെങ്കിലും, ഇനിയിപ്പോൾ ഒന്നിലും ചേരേണ്ട ആവശ്യമില്ല, സ്വന്തമായിട്ടെങ്കിലും നമ്മൾ പഠിക്കാൻ സമയം കണ്ടെത്തണമെന്ന് പറയാൻ കാരണം അതാണ്. അതുകൊണ്ട് തന്നെ ഇൻഷാ അല്ലാഹ് സൂറത്തു യൂസുഫിലെ 68-ാമത്തെ ആയത്താണ് ഓതേണ്ട ആയത്തെന്ന് പറയുന്നത്. ഈ 68-ാമത്തെ ആയത്ത് 7 പ്രാവശ്യം ഓതി വീട്ടിൽ നിന്നിറങ്ങുക, എന്തുദ്ദേശങ്ങളാണെങ്കിലും. ഞാൻ ഇൻഷാ അല്ലാഹ് സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, ഇല്ലെങ്കിൽ നിങ്ങൾ മുസ്ഹഫ് നോക്കി ആയത്ത് നമുക്ക് പാരായണം ചെയ്യാവുന്നതാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലമ്മാ ദഖലൂ മിൻ ഹൈസു അമറഹും അബൂഹും മാ കാന യുഗ്നി അൻഹും മിനല്ലാഹി മിൻ ശൈഇ ഇല്ലാ ഹാജതൻ ഫീ നഫ്സി യഅഖൂബ ഖളാഹാ. ഈ ആയത്തിൻ്റെ ഈ ഭാഗം വരെ. വലമ്മാ ദഖലൂ മിൻ ഹൈസു അമറഹും അബൂഹും മാ കാന യുഗ്നി അൻഹും മിനല്ലാഹി മിൻ ശൈഇ ഇല്ലാ ഹാജതൻ ഫീ നഫ്സി യഅഖൂബ ഖളാഹാ. പ്രിയപ്പെട്ടവരെ, ഈ ആയത്ത് ഇത്ര മതി, ഫുള്ള് വേണമെന്നില്ല. ഇത് 7 പ്രാവശ്യം ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഈ ഉദ്ദേശം കരുതി പുറപ്പെടുന്നതിന് മുമ്പ് വീട്ടിൽ നിന്ന് പാരായണം ചെയ്ത് പോകുന്നു. ആ കാര്യം അള്ളാഹു നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്നതിലും ഭംഗിയായി അള്ളാഹു അത് പൂർത്തിയാക്കി തരും. നിങ്ങൾ ഇൻഷാ അള്ളാഹ് അത് പറഞ്ഞതുപോലെ തന്നെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇനി മറ്റൊന്ന്, 20 പ്രാവശ്യം ചൊല്ലാനുള്ളൊരു ദിക്റാണ്. അപ്പോൾ ആയത്തുകൾ സ്ത്രീകൾക്കാണെങ്കിൽ ഓതാൻ പറ്റാത്ത സമയങ്ങളിൽ ഓതാൻ പറ്റില്ലല്ലോ, അപ്പോൾ അങ്ങനെയും പറ്റും. ഇനി നമുക്ക് ഖുർആൻ നോക്കി ഓതാനൊന്നും പറ്റുന്നില്ല, എന്നാൽ ഈ ചെറിയ ദിക്ർ നമുക്ക് പഠിച്ച് ചൊല്ലാവുന്ന. ഈ പറയാൻ പോകുന്ന ദിക്ർ 20 പ്രാവശ്യം ചൊല്ലിയിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടത്. ദിക്ർ ഇങ്ങനെയാണ്: സുബ്ഹാനക ലാ ഇലാഹ ഇല്ലാ അൻത യാ റബ്ബ കുല്ലി ഷൈഇൻ വർഹംഹു. സുബ്ഹാനക ലാ ഇലാഹ ഇല്ലാ അൻത യാ റബ്ബ കുല്ലി ഷൈഇൻ വർഹംഹു. സുബ്ഹാനക ലാ ഇലാഹ ഇല്ലാ അൻത യാ റബ്ബ കുല്ലി ഷൈഇൻ വർഹംഹു. നല്ല മനക്കരുത്തോടുകൂടെ കണ്ണൊക്കെ അടച്ചിരുന്ന് ഈ ദിക്റ് തെറ്റാതെ 21ആകാതെ 19ആകാതെ 20 പ്രാവശ്യം ചൊല്ലി ആ മനസ്സിൽ ആ ഉദ്ദേശം കരുതുക. എന്താണ് ആ ഉദ്ദേശം? എന്നിട്ട് നമ്മൾ ആ വിഷയവുമായിട്ട് മുമ്പോട്ട് പോവുക. ഇല്ലെങ്കിൽ നമ്മൾ ഈ വിഷയവുമായി മുമ്പോട്ട് പോകുമ്പോൾ നടന്നു പോകുന്ന സമയത്ത് പ്രിയപ്പെട്ടവരെ നമ്മൾ ഈ ദിക്ർ ചൊല്ലിക്കൊണ്ട് പോവുക. തീർച്ചയായിട്ടും നമ്മൾ എന്ത് കാര്യത്തിനാണോ നമ്മൾ ഇറങ്ങുന്നത് ആ കാര്യം സഫലമാകാൻ ഇതുകൊണ്ട് നമുക്ക് കാരണമാകുമെന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാ കാര്യങ്ങളും നമുക്ക് സഫലമാക്കി തരട്ടെ. നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ ഉദ്ദേശിച്ചതിലും ഭംഗിയായി അള്ളാഹു പൂർത്തിയാക്കി തരട്ടെ. എല്ലാ വിഷയത്തിലും പ്രത്യേകം ജോലിയില്ലാതെ പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകൾ പലപ്പോഴും ദ്വാരക്കുന്നുണ്ട്. വിസിറ്റ് 3 മാസം കഴിഞ്ഞു, 6 മാസം കഴിഞ്ഞു, 9 മാസം പോലും കഴിഞ്ഞു, വീണ്ടും വീണ്ടും ഇങ്ങനെ വിസക്ക് പൈസ കൊടുത്തുകൊണ്ടേയിരിക്കുന്നു, ജോലിയില്ല. അത്തരം ആളുകളൊക്കെ ജോലി കിട്ടണമെന്ന് കരുതി ദ്വാരക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. റഹമുറാഹിമായ റബ്ബ് അള്ളാഹുവേ, എല്ലാവർക്കും നീ ജോലി നൽകണം റഹ്മാൻ, ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നീ സഫലമാക്കി കൊടുക്കണേ അല്ലാഹ്. അത്തരം ആളുകളൊക്കെ ഈ വീഡിയോ കൃത്യമായിട്ട് കണ്ടിതുപോലെ ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതോടൊപ്പം ഒരുപാട് ആളുകൾ വീടില്ലാതെ പ്രയാസപ്പെടുന്നവരുണ്ട്. എല്ലാ ആളുകൾക്കും അള്ളാഹു ഖൈറായ ഭവനങ്ങൾ നൽകി സന്തോഷിപ്പിക്കുമാറാകട്ടെ. വീടിൻ്റെ പണി തുടങ്ങി 8 വർഷവും 9 വർഷവുമായിട്ട് ഇതുവരെ പൂർത്തിയായിട്ടില്ല എന്ന് പറയുന്നവരുണ്ട്. അള്ളാഹു അവർക്കൊക്കെ നീ പൂർത്തിയാക്കി കൊടുക്കണം റഹ്മാൻ. മറ്റൊന്ന്, മക്കളില്ലാതെ പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകൾ കഴിഞ്ഞ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അള്ളാഹ്, മക്കളില്ലാത്തവർക്കൊക്കെ നീ സ്വാലിഹീങ്ങളായ മക്കളെ നൽകി നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. അള്ളാഹ്, ഒരാളെയും നീ ഖായിബാക്കല്ലേ അള്ളാഹ്, നീ ഖായിബാക്കല്ലേ റബ്ബെ. മറ്റൊരു കാര്യം, ഭർത്താക്കന്മാരുടെ അൺകെയറിങ് കൊണ്ട് അല്ലെങ്കിൽ ആക്രമണം കൊണ്ട് പരസ്ത്രീ ബന്ധങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് കുടുംബങ്ങൾ ദ്വാരക്കാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. അള്ളാഹുവെ, അവർക്കൊക്കെ നീ മനസ്സമാധാനം നൽകണേ അള്ളാഹ്. നല്ല ബുദ്ധി അവർക്കൊക്കെ നീ നൽകണം റഹ്മാനെ. ഒരാളെയും ഒരു കാര്യത്തിലും നീ പരീക്ഷിക്കല്ലേ നാഥ എന്ന് ദുആ ചെയ്യുന്നു. ഇൻഷാ അള്ളാഹ് ദുആ വസിയത്തുകൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം ദ്വാരക്കും. അതോടൊപ്പം മുടി കൊഴിച്ചിൽ താരൻ മാറാനുള്ള നമ്മുടെ എണ്ണ വിതരണം നടന്നുകൊണ്ടിരിക്കുന്നു. ഒരുപാട് ആളുകൾക്ക് അത്ഭുത ഫലങ്ങൾ ലഭിച്ച എണ്ണ ആവശ്യമുണ്ടെങ്കിൽ, വെരിക്കോസ് മാറാനുള്ള എണ്ണ ആവശ്യമുണ്ടെങ്കിൽ, മൈഗ്രെയിൻ മാറാനുള്ള എണ്ണ ആവശ്യമുണ്ടെങ്കിൽ, ഏറ്റവും ഫലപ്രദമായ നാച്ചുറലായി ഉണ്ടാക്കുന്ന എണ്ണകളാണ് നമ്മൾ ഉണ്ടാക്കി വിതരണം ചെയ്യുന്നതാണ്. ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്റ്റ് ചെയ്യുക. ഒറിജിനൽ തേൻ ബുദ്ധിശക്തിക്ക് നല്ലതാണ്. ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. ഒറിജിനൽ നെയ്യ് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇങ്ങനെ ഏത് പ്രൊഡക്റ്റുകൾ ആവശ്യമുണ്ടെങ്കിലും ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദിൻ്റെ ഹിമമി ഹെയർ ഓയിൽ ഞാൻ തേക്കലൊടുങ്ങി 12 ദിവസം ഇന്നത്തേക്ക് തേക്കലൊടുങ്ങി. എനിക്ക് നല്ല റിസൾട്ട് ഉണ്ട്. താരൻ എൻ്റെ പൂർണ്ണമായും താരൻ തന്നെ പോയി. ആദ്യമൊക്കെ ഇങ്ങനെ നോക്കിയാൽ താരൻ കാണായിരുന്നു, ഇപ്പോൾ പൂർണ്ണമായും പോയി. മുടികൊഴിച്ചിൽ ഒരു 80% മുടികൊഴിച്ചിൽ പോയിട്ടുണ്ട് എൻ്റെ. ഞാൻ 12 ദിവസം യൂസ് ചെയ്തിട്ടുള്ളൂ. നല്ല റിസൾട്ടാണ് ഉസ്താദ്. എനിക്ക്.